ഒന്നുകിൽ മുട്ടത്തുപറമ്പിലെ വികാരി, അല്ലെങ്കിൽ പാമ്പ്ലാനി, ഇതിലൊരാൾ കല്ലുവെച്ച കള്ളമാണ് പറയുന്നത്. വികാരിയച്ഛൻ പറയുന്നത് പാമ്പ്ലാനി കുദാശ മാത്രമേ ചെയ്യുകയുള്ളൂ, അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ, അതായത് വികാരിയച്ഛന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമെന്നാണ്. പള്ളി കുദാശ കഴിഞ്ഞ ഉടനെ പാമ്പ്ലാനി കുർബാന നടത്തുമെന്ന്, കുർബാന അർപ്പിക്കുമെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല, മുൻകൂട്ടി കണ്ടിരുന്നില്ല. പാമ്പ്ലാനി ചെയ്ത ചതിയാണ് അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യമെന്താണെന്ന് ആർക്കറിയാം? രണ്ടുപേരും വൈദിക ഗണത്തിൽപ്പെട്ടവരാണ്. കള്ളം പറയാനായിട്ട് ബഹുമിടുക്കന്മാരാണ്. എനിക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പറ്റിയത് പറ്റി, പറ്റിയത് പറ്റി. ഇനിയും പാമ്പ്ലാനിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കുരിശു പള്ളിയിൽ പോലും കാലെടുത്ത് വയ്ക്കുവാനായിട്ട് അവിടുത്തെ ജനങ്ങൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അത് പള്ളിക്കുദാശയായാലും മരിച്ചടക്കായാലും കല്യാണമായാലും പാമ്പ്ലാനിയോ തട്ടിലിനോ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ട. അവരോട് വിശ്വാസ വഞ്ചന ചെയ്ത, അവരോട് കള്ളം പറഞ്ഞ ഒരു വൈദിക നേതൃത്വത്തെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട. Plain and simple. Now again, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എറണാകുളം അതിരൂപതയുടെ ഒഫീഷ്യൽ കുർബാന എന്ന് പറയുന്നത് ജനാഭിമുഖ കുർബാനയാണ്. ജനാഭിമുഖ കുർബാന, അതായത് സെക്കൻഡ് വത്തിക്കാൻ സൂനഹദോസിന്റെ പ്രബോധനമനുസരിച്ചുള്ള ആ കുർബാന മലയാളത്തിൽ, നോ സുറിയാനി, മലയാളത്തിൽ ജനാഭിമുഖമായി അർപ്പിക്കപ്പെടുന്ന വൈദികനും കാർമ്മികനും വിശ്വാസികളും ഒറ്റക്കെട്ടായി ഒന്നിച്ച് അർപ്പിക്കുന്ന ബലിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒഫീഷ്യൽ കുർബാന. ഈ മൂന്നര കുർബാന എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. കൽദായർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് കരുതി അങ്ങനെ പാമ്പ്ലാനി വിശ്വസിച്ച് ഒരു വിട്ടുവീഴ്ചയാണ് എറണാകുളത്തെ ജനങ്ങൾ ചെയ്തത്. ആ വിശ്വാസത്തെയാണ് ഇദ്ദേഹം ഒറ്റുകൊടുത്തത്. ജനങ്ങളുടെ ആ വിശ്വാസം അദ്ദേഹത്തിൽ ജനങ്ങൾ, എറണാകുളത്തെ വിശ്വാസികൾ അർപ്പിച്ചിരുന്ന ആ കോൺഫിഡൻസ്, ട്രസ്റ്റ്, ആ ട്രസ്റ്റ് അദ്ദേഹമായിട്ട് കളഞ്ഞു കുളിച്ചു. ഞാൻ പറയുന്നത് ഈ പാമ്പ്ലാനി തട്ടിലിന്റെ വികാരിയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ബിഷപ്പാണ്. അവിടെ അംഗീകരിച്ചിട്ടുള്ള കുർബാന ജനാഭിമുഖമാണ്. ഭൂരിപക്ഷം കുർബാനകളും അവിടെ അർപ്പിക്കുന്നത് ജനാഭിമുഖമാണ്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരൊറ്റ കുർബാന മാത്രം, അതും ഷെഡ്യൂൾഡ് അല്ലാത്ത സമയത്ത് ഒരു കുർബാന മാത്രമാണ് അവിടെ അർപ്പിക്കുന്നത്. അപ്പോൾ പാമ്പ്ലാനി മിന്നം മിന്നം ഒരു പള്ളിയിൽ കുദാശ ചെയ്യാനായിട്ട്, ഒരു പള്ളി കുദാശ ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേക്കും അവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തി അദ്ദേഹം ഈ കൽദായ കുർബാന അർപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് പാമ്പ്ലാനി അറിയുവാനായിട്ട് ഞാൻ പറയാണ്, ഇതോടെ തീർന്നു, ഇതോടെ തീർന്നു. ജനങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ കൂറെവിടെ കിടക്കുന്നു എന്ന്, ഇദ്ദേഹത്തിന്റെ കൂറെവിടെ കിടക്കുന്നു, അദ്ദേഹത്തിന്റെ നിലപാടെന്താണ് എന്ന് ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലായി. അത് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ വളരെ സൂക്ഷിച്ചു മാത്രമേ കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകകളിലും കയറി ചെല്ലാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല.
അത് പുത്തൂരിനും കഴിഞ്ഞിട്ടില്ല, താഴത്തിനും കഴിഞ്ഞിട്ടില്ല, വാസലിനും കഴിഞ്ഞിട്ടില്ല, ആർക്കും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ആ നിലയിലേക്ക് വീണ്ടും നിങ്ങൾ നിങ്ങളെ തന്നെ തരം താഴ്ത്തിയിരിക്കുന്നു. കാരണം അതുപോലുള്ള ഒരു തെറ്റാണ് നിങ്ങൾ ചെയ്തത്. കാരണം ഈ ജനാഭിമുഖ കുർബാന തെറ്റാണ് എന്ന് നിങ്ങളാരും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് അർപ്പിക്കാമെന്നാണ്, എറണാകുളത്തിന് അർപ്പിക്കാം. പക്ഷേ ഒരു കുർബാന മറ്റത് ജനാഭിമുഖം അൾത്താരാഭിമുഖം വേണമെന്ന് മാത്രമേ നിഷ്കർഷിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഭൂരിപക്ഷം എറണാകുളത്തെ വിശ്വാസികൾക്ക് ഭൂരിപക്ഷം താല്പര്യം ജനാഭിമുഖമാണ് എന്നും അതുപോലെ തന്നെ ഈ മുട്ടത്തുപറമ്പിലെ ജനങ്ങളുടെ ആഗ്രഹവും അത് തന്നെയാണെന്നും അറിഞ്ഞിരുന്നിട്ടും അവരെ വെല്ലുവിളിച്ചുകൊണ്ട്, അവരെ കബളിപ്പിച്ചുകൊണ്ട്, അവരെ മിസ്ലീഡ് ചെയ്തുകൊണ്ട് അവിടെ ഒരു ഇരുട്ടടി കുർബാന നടത്തിയത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ബിഷപ്പുമാരെ? ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി മിസ്റ്റർ പാമ്പ്ലാനി? എന്തിനു വേണ്ടി? ഏത് ദൈവത്തിനാണ് നിങ്ങൾ ഇതുവഴി ഇങ്ങനൊരു കുർബാന അർപ്പിക്കുന്നത്? ജനങ്ങളെ കുഞ്ഞാടുകളെ തെറ്റിദ്ധരിപ്പിച്ച് അർപ്പിക്കുന്ന കുർബാനയ്ക്ക് എന്ത് വിലയാണ് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്? എന്ത് വിലയാണുള്ളത്? എന്ത് വില? ആലോചിച്ച് നോക്കണം. നിങ്ങളിങ്ങനെയൊക്കെ നിങ്ങളുടെ തിണ്ണമെടുക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ നേടിയെടുക്കുന്ന വിജയങ്ങൾ വെറും പൊള്ളയായിട്ടുള്ള വിജയങ്ങളാണ്. വെറും പൊള്ളയായിട്ടുള്ള ശരി വിജയം എന്ന് പറയുന്നത് എറണാകുളത്തെ ജനങ്ങൾ, വിശ്വാസികൾ പോരാടി നേടിയെടുത്ത വിജയങ്ങളാണ്. അതാണ് ശരി വിജയങ്ങൾ, ആത്മാർത്ഥമായിട്ടുള്ള വിജയങ്ങൾ. ഇങ്ങനെ നിങ്ങൾ ബിഷപ്പായതുകൊണ്ടും ആ തൊപ്പിയുടെയും അരക്കെട്ടിന്റെയും ബലത്തിൽ വന്ന് ജനങ്ങളുടെ അടുത്ത് ധാർഷ്ട്യം, അതും കള്ളത്തരവും നുണയും പറഞ്ഞ് ഇങ്ങനെയൊക്കെ അർപ്പിക്കുന്ന ബലി ഒരു ദൈവവും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു ബലി അവർക്ക് വേണ്ട. നിങ്ങൾക്ക് അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ പാമ്പ്ലാനിക്ക് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയുള്ളൊരു ബലി, ജനങ്ങളെ ചതിച്ചുള്ളൊരു ബലി ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് ആവശ്യമില്ല. Thank you very much.